ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് രാത്രിക്ക് തേങ്ങാച്ചോറ, തേങ്ങാപ്പാലാണ് കേട്ടോ, തേങ്ങാച്ചോറ് എന്ന് പറയാം. തേങ്ങാപ്പാൽ വേവിച്ചെടുത്ത റൈസ്, പിന്നെ നമ്മുടെ സാലഡ് കേട്ടോ, സാലഡാണ്. പിന്നെ നമ്മളെ ചിക്കൻ കറി നല്ല നമ്മൾ ആട് ആട് കുറുമ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയിട്ടാ, അടിപൊളി കുറുമ. ചെറിയ പെരുംജീരകവും ചെറിയ ജീരകവും കൂടെ ഇട്ടിട്ട് നല്ല, അപ്പോൾ ആ അടർച്ചി വെച്ച മാതിരി ആ അങ്ങനെ കാര്യമുണ്ടോ, അതിന് സ്മെല്ല് വരിക. അങ്ങനെ എന്തൊക്കെയാണ് മക്കളെ? അപ്പം നമ്മുടെ തക്കാളി, ടൊമാറ്റോ, സവാള ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡ് കേട്ടോ. അതിൽ സുർക്കി ഒഴിക്കുക, അങ്ങനെ നാരങ്ങ പെപ്പറൊക്കെ ആഡ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ കുടിവെള്ളം. ഓക്കെ, നമുക്ക് കഴിച്ചാലോ? അപ്പോൾ എനിക്ക് തേങ്ങാച്ചോറ് ഒരു ദിവസം എനിക്ക് തേങ്ങാച്ചോറിന് എന്താ നമുക്ക് ആവശ്യം? ചിക്കൻ ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. പൈസ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്, ഒക്കെ അവിടെ മേടിച്ച് കൂട്ടും. പൈസ ഇല്ലെങ്കിൽ അങ്ങനെയും പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം. അപ്പോൾ മക്കളന്മാരൊക്കെ ചോറ് തിന്നോ? സൂപ്പറാണ്. അപ്പോൾ മക്കളെ, ന്യൂ ഇയർ എല്ലാവരും അടിച്ചു പൊളിച്ചോ? എന്താ ഒരു സൗണ്ട് കേട്ടില്ല. നല്ല കാറ്റുണ്ട് മക്കളെ, പുറത്തൊക്കെ നല്ല കാറ്റുവാ, ഭയങ്കര കാറ്റിട്ടോ. ഇപ്പൊ ചാനലൊക്കെ തുറന്നിട്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഒരു അപ്പോൾ അടിപൊളി തേങ്ങ പാ തേങ്ങാപ്പാലായത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. തേങ്ങാപ്പാലിൻ്റെ പൊടി ഇപ്പം ഞാൻ കിട്ടുന്നുണ്ടോ? ആ ഒരു പാക്കറ്റാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
തക്കാളിയും സവാളയും കൂടെ നല്ല രസമാണ്. വേറെ ഒന്നുമില്ല, പച്ചക്കറികൾ. തക്കാളി ആണെങ്കിൽ നൂറ് റുപ്യക്ക് തക്കാളിക്ക് വില കുറവാണ് ഇപ്പോൾ. നൂറ് റുപ്യക്ക് അഞ്ച് കിലോനൊക്കെ കിട്ടുന്ന തക്കാളി ഉണ്ടായിരുന്നു. അങ്ങനെ ഉപ്പാപ്പാടെ യാറത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു കൊട്ടവണ്ടിക്കാരൻ ആ തക്കാളി നിർത്തിയിട്ട് വണ്ടി നിർത്തിയിട്ടിട്ട് പിന്നെ ബാപ്പ പിന്നെ സിയാർത്ത് ചെയ്യാൻ വന്നതാണ്. അപ്പം അതിനടുത്ത് മേടിച്ചതാണ് തക്കാളി. അപ്പോൾ തിരുമ്പിയാ വെച്ചതാണ് ബക്കറ്റിൽ, നാളെ കൊടുക്കുള്ളൂ. എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ ചെയ്യും.